ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കഴിക്കാവുന്ന ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ കറിയാണ്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ശകല ഓയിൽ അതിലേക്ക് ഒഴിക്കുകയാണ്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ടീസ്പൂൺ കായം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി, ചോപ്പ് ചെയ്ത തക്കാളിയാണ് അത്. ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ്. കറിയുടെ അളവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കണം. ഇത് നന്നായിട്ട് അങ്ങ് വഴറ്റണം. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരും. അതിന് ഉപ്പും കൂടെ ചേർക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തന്നെ കറിവേപ്പില, പച്ചമുളക്, എരിവിനാവശ്യത്തിന് പച്ചമുളക് രണ്ടും കൂടി ഇട്ട് ഇത് ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊട്ടറ്റോ ഇടണം. പൊട്ടറ്റോ ഞാൻ വേണ്ട പുഴുങ്ങി കൊണ്ടുവച്ചിരിക്കുന്നതാണ്. പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഒത്തിരി സമയമൊന്നും വേവണ്ട.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് ചുവന്ന നിറത്തിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതലിടാം. ഞാനൊരു 4 ടീസ്പൂണ് നിറയെ ഇട്ടിട്ടുണ്ട്. അപ്പം തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങ് അങ്ങോട്ട് ഇടുവാണ്. ഇത് ഓൾറെഡി വെന്തതാണ്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഉപ്പുമിട്ടാണ് കിഴങ്ങ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഞാൻ ഏകദേശം ഇതൊരു 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ചപ്പാത്തിക്ക് കഴിക്കാനായതുകൊണ്ട് ഗ്രേവി വേണമല്ലോ. അതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരെണ്ണം മുറിച്ചിട്ടില്ല. ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇടേണ്ടത് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക ഞാൻ ഒന്ന് ഓവനകത്തോട്ട് വെച്ചൊന്ന് വഴറ്റിയെടുത്തേക്കുവാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ചീനിച്ചട്ടിക്കകത്തോട്ട് ശകലം എണ്ണയൊഴിച്ച് അല്പം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് നമുക്ക് വേണമെങ്കിൽ വഴറ്റിയെടുക്കാം. ഞാനിതെല്ലാം ചേർത്ത് ഓവനകത്തോട്ട് വെച്ചൊന്ന് വഴറ്റിയെടുത്തു. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക അതിലേക്കിടണം. പിന്നെ വേറൊരു സാധനം നമുക്കിടാനുള്ളത് ഫ്രോസൺ ഗ്രീൻ പീസ്. അത് ഫ്രോസൺ ആയതുകൊണ്ട് പെട്ടെന്ന് അതും അങ്ങോട്ടൊന്ന് തിളച്ചാൽ മതിയല്ലോ.
ശരിക്കും ഗ്രീൻ പീസൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുന്നത് എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിടണം, അത് വേവിക്കണം, അതിനൊക്കെ പോകണം. ഇതിപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് വെണ്ടയ്ക്കായും പീസും ഇടണം, മല്ലിയില ഇടണം. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പം ഉണ്ടാക്കാൻ. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് അത്രയും സമയം, അല്ലെങ്കിൽ വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്കായി നന്നായിട്ടൊക്കെ വഴറ്റിയതായതുകൊണ്ട് അത് നമുക്ക് ഒരുപാടങ്ങ് വേവിക്കണ്ട, അത്യാവശ്യമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ്, ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പുണ്ട്. കളർ തന്നെ ഉണ്ട്, എന്ത് ഭംഗിയുണ്ട് കളറ്. അല്പം ഗരം മസാല എന്നിട്ട് ഞാനൊരു കാൽ സ്പൂണേ ഇട്ടുള്ളൂ. ഇവിടെ ഗരം മസാലയുടെ കുത്തലൊന്നും അരിയേട്ടന് ഇഷ്ടമല്ല. തിളച്ചു. ഇനി നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില ഇട്ടങ്ങ് ഓഫ് ചെയ്യാം. ഇവിടെ കറി റെഡി.